ഇല എവിടുക്കാ? സ്കൂളിലേക്ക് എവിടുക്കാ? ആ. വേഗം നോക്ക്, വണ്ടി ഇപ്പോൾ വരും. പറ്റും. ആ, നല്ല മുറുക്കി. ആ, ഷാമോനെ ഇല കിട്ടിയില്ലേ? ഇതെന്തിനുള്ള? ഓണത്തിന് ചോറിന്നാൻ. എന്തിനാ? ആ, സദ്യ. എന്തിനാ? സദ്യ തിന്നാൻ കേട്ടാ. ഷാമോനെ, നമ്മൾ ഇല വെട്ടിയില്ലേ? എവിടുന്ന ഇല വെട്ടിയത് നമ്മൾ? വായ. എവിടുന്ന ഇല വെട്ടി? ഇങ്ങോട്ട് നോക്കിയാ, മുഖത്ത് നോക്കിയാ. എത്ര ഇല വേണോ? രണ്ട് ഇല വേണമല്ലേ? ഇങ്ങോട്ട് നോക്കിയാ. ഷാമോനെ എത്ര ഇല വെട്ടി? എത്ര ഇല വെട്ടി ഷാമോന്? രണ്ടല്ല, അഞ്ച്. എത്ര ഇല വെട്ടി? ആ, സ്കൂളിൽ കൊണ്ടുപോകാനല്ലേ? ആ. ആ, എന്തൊക്കെ കൊണ്ടാണ്? എന്തൊക്കെ? എന്താ കൊണ്ടാണ്? ആ, സദ്യ തിന്നാൻ. ആ, എന്താണ്? ചോറ് തിന്നാൻ. ആ, എന്തൊക്കെ കൊണ്ടാണ്? അല്ലടാ, ഇനിയിപ്പോ എന്താ സ്കൂളിൽ കൊണ്ടുപോകുക? ഇല, പിന്നെന്താ?
ഇല്ല.
തേങ്ങ. ആ, കുലുക്കൊക്കെ പേടാ നോക്കിയാ, പേടല്ലല്ലോ. ആ.